നമസ്കാരം, വണ്ടർ വേൾഡ് ഓഫ് എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീഡിയോയുടെ വിഷ്വൽസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താണ് സംഭവം എന്ന് മനസ്സിലായിട്ടുണ്ടാവും. മിക്ക കർഷകരും കണ്ട് പരിചയ പരിചയമുള്ള ഒരു അസുഖമാണ് ഈ Lumpy skin disease അഥവാ ചർമമുഴ രോഗം എന്ന് പറയുന്നത്. ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു പശുക്കിടാവിൽ വന്നതാണ്. അപ്പോൾ എക്സ്ട്രീമായിട്ട് പുഴു വന്ന് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കേസാണിത്. മുഴകളൊക്കെ പൊട്ടി, മിക്കവാറും എല്ലാ മുഴകളും പൊട്ടിയിട്ട് അവിടെ ഈച്ച വന്നിരുന്ന് പുഴുക്കൾ വന്ന് ആകെ ഒരു ബുദ്ധിമുട്ടായ ഒരു കേസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പുതുതായിട്ട് ഫാമിലേക്ക് മേടിച്ചൊരു പശുവിൻ്റെ കുഞ്ഞായിരുന്നു ഇത്. ആ സമയത്ത് കണ്ടീഷൻ ഇത്ര വേഴ്സ്റ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ മുറിവുകളൊക്കെ പൊട്ടിത്തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എങ്കിലും ഞങ്ങൾ അതിനെ ഐസൊലേറ്റ് ചെയ്തു, ഗ്രൂപ്പിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത് ഞങ്ങൾ ഇവിടെയാണ് താമസിപ്പിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ മുറിവുകൾ കൂടുതൽ കാക്കകൾ കൊത്തിയിട്ടും പശുക്കുട്ടി നക്കിയിട്ടും ഓരോ സ്ഥലങ്ങളിൽ റബ്ബ് ചെയ്തിട്ടൊക്കെ മുറിവുകൾ ഉണങ്ങാണ്ട് വ്രണമായിട്ട് ഈച്ചകൾ വന്നിരുന്ന ഒരുപാട് പുഴു അരിച്ച അവസ്ഥയിലായി. അപ്പോൾ നമ്മൾ ആൻറ്റിബയോട്ടിക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ആൻറ്റിബയോട്ടിക്കുകൾ ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല, നമ്മൾ എത്രത്തോളം ആ മുറിവുകൾ കൈകാര്യം ചെയ്യുന്നു എന്നനുസരിച്ചിരിക്കും ഇവരുടെ റിക്കവറി. ഈ ചർമ്മമുഴ അഥവാ Lumpy skin disease എന്ന് പറയുന്നത് ഒരു വൈറസ് ഉണ്ടാക്കുന്ന അസുഖമാണ്. ഈ വൈറസിനെ പ്രധാനമായിട്ടും പരത്തുന്നത് കടിയീച്ച, കൊതുക്, ചെള്ള്, പട്ടിണി തുടങ്ങിയ രക്തം കുടിക്കുന്ന ബാഹ്യപരാദങ്ങളാണ്. ഈ രോഗ രോഗമുള്ള മൃഗങ്ങളുമായിട്ടുള്ള നേരിട്ടുള്ള സമ്പർക്കം മൂലവും മുലപ്പാലിലൂടെ അമ്മയിൽ നിന്നും കുഞ്ഞിലേക്കൊക്കെ രോഗം പകരാം. രോഗം ബാധിച്ച് രണ്ട് മുതൽ നാലാഴ്ച കാലത്തിനുള്ളിൽ തന്നെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും. ഉയർന്ന പനി, പാലുൽപാദനം കുറയുക, ആഹാരം കഴിക്കാതിരിക്കുക, കണ്ണിൽ നിന്നും മൂക്കിൽ നിന്നും വെള്ളം ഒഴുകുക, പിന്നീട് പല ഭാഗങ്ങളിൽ തൊലിപ്പുറത്ത് പല ഭാഗങ്ങളിലായിട്ട് ചെറിയതും വലുതുമായിട്ടുള്ള മുഴകൾ വന്നു തുടങ്ങും. പിന്നെ കഴലകളിൽ നീർവീക്കം ഉണ്ടാകും. ഗർഭിണിയായ പശുക്കളിൽ ചിലപ്പോൾ അബോർഷൻ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ ആന്തരിക അവയവങ്ങളെ ഇത് ബാധിക്കുന്നുണ്ട്. പിന്നീട് ന്യൂമോണിയൊക്കെ വന്നിട്ട് കന്നുകാലികൾ മരണപ്പെടാനുള്ള കാരണമാകുന്നുണ്ട്. ഇപ്പം വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പശുക്കിടാവിന് വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ മുഴകൾ പൊട്ടി ഭയങ്കര വ്രണമായിട്ട് ആകെ ബുദ്ധിമുട്ടായ ഒരു കണ്ടീഷൻ, ഒരു സ്റ്റേജിലേക്ക് വന്നു. അതിൻ്റെ ട്രീറ്റ്മെൻറ്റുകളാണ് നമ്മൾ ഒത്തിരി നാളെടുത്താണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കുറേയൊക്കെ റിക്കവറി ആയി എടുത്തത്. നോർമൽ നോർമലായിട്ടുള്ള ഒരു കണ്ടീഷനിലേക്ക് ആ പശുക്കിടാവ് വന്ന് വരാൻ വേണ്ടി ഏകദേശം പത്തിരുപത് ദിവസത്തോളം നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടി വന്നു. ഇതിലെ ഓരോ ഘട്ടങ്ങളും ഞാൻ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓരോ ചേഞ്ചസ് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകാൻ പറ്റുന്നുണ്ടാവും. മുഖത്തും ഫേസിലും അതുപോലെ തന്നെ ബാക്ക് വാലിൻ്റെ ഭാഗത്തൊക്കെ നല്ല ഒരു കുഴി പോലെ രൂപാന്തരപ്പെട്ടിട്ടുണ്ടായിരുന്നു. വാലിൻ്റെ ഒരു ചെറിയ പോർഷൻ നമ്മൾ കട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥ വരെ വന്നു. അത്രയ്ക്ക് കണ്ടീഷൻ മോശമായിരുന്നു. ഇപ്പം ആൾ കണ്ടീഷൻ ഏകദേശം ഒന്ന് റിക്കവറായി. ഫേസിലുള്ള മുറിവുകളൊക്കെ ഏകദേശം മൂടിപ്പോയി, അവിടെയൊക്കെ മസിൽസ് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ആൾ ഫീഡ് എടുക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട്, അതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ മുറിവുകളിൽ ഈച്ചകൾ വന്ന് പൊതിഞ്ഞ് പുഴുക്കൾ വെക്കുന്ന ആ മുറിവുകൾ കാക്കകൾ കൊത്തുന്നു, അതുപോലെ തന്നെ അത് തന്നെ നക്കുന്നു, ചൊറിയുന്നു. അപ്പോൾ ആ മുറിവുകൾ ഉണങ്ങാൻ വേണ്ടി അത്യാവശ്യം നല്ല സമയം എടുക്കുന്നുണ്ട്. മാത്രമല്ല, ഇങ്ങനെയുള്ളൊരു അസുഖം വന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്നൊന്നും ഭേദമാവുമെന്ന് ആരും പ്രതീക്ഷിക്കണ്ട. മുറിവുകളിങ്ങനെ പൊട്ടിത്തുടങ്ങി കഴിഞ്ഞാൽ അതൊക്കെ ഉണങ്ങാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയം എടുക്കുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും അറിയാം, ഇതൊരു വൈറൽ രോഗമാണ്. ഇതിന് ഫലപ്രദമായിട്ടുള്ളൊരു മരുന്നില്ല. വാക്സിനേഷനിലൂടെ ഒരു പരിധിവരെ നമുക്ക് രോഗം നിയന്ത്രിക്കാം. അതുപോലെ തന്നെ ആൻറ്റിബയോട്ടിക്കുകളും മറ്റു മരുന്നുകളൊക്കെ നൽകിയിട്ട് ഒരു പരിധിവരെ നമുക്ക് മറ്റ് അസുഖങ്ങൾ വരുന്നതിൽ നിന്നും തടയാം. പിന്നെ ഈ അസുഖം വരാതിരിക്കാൻ കർഷകർ ശ്രദ്ധിക്കേണ്ട കാര്യം, തൊഴുത്തും പരിസരവും എപ്പോഴും ക്ലീനാക്കി വയ്ക്കുക. ഉരുക്കളെ എന്തെങ്കിലും തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്ന പശുക്കളെ മാറ്റി താമസിപ്പിക്കുക. അതുപോലെ തന്നെ മുറിവുകൾ കൈകാര്യം ചെയ്യുമ്പോൾ നിങ്ങളും ആവശ്യമായിട്ടുള്ള പ്രിവെൻറ്റീവ് മെഷേഴ്സ്, ഗ്ലൗ ഉപയോഗിക്കുക, മാസ്ക് ഉപയോഗിക്കുക, അതുപോലെ തന്നെ ബാഹ്യപരാദങ്ങളെ കൺട്രോൾ ചെയ്യുക. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞങ്ങളുടെ ചാനലിൽ മുന്നേ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.